സ്വന്തം തട്ടകത്തിൽ കരുത്തു തെളിയിച്ചും സി പി എമ്മിനെ വെല്ലുവിളിച്ചും pvanvar. ഒറ്റയ്ക്ക് പാർട്ടി രൂപീകരിക്കില്ല, ജനങ്ങൾ പാർട്ടിയായി മാറിയാൽ ഒപ്പമുണ്ടാകും. കാലുവെട്ടിയാൽ വീൽ ചെയറിൽ വരും, പിന്തിരിയില്ല. വെടിവെച്ച് കൊല്ലേണ്ടി വരും. പേര് നോക്കി വർഗീയവാദിയാക്കാൻ ശ്രമം. പോലീസിൽ ഇരുപത്തിയഞ്ച് ശതമാനവും ക്രിമിനലുകളെന്ന് അൻവർ. എ ഡി ജി പിക്കും മുഖ്യമന്ത്രിക്കുമെതിരെ ആവർത്തിച്ച് ആരോപണം. സി പി എം മലപ്പുറം ജില്ലാ സെക്രട്ടറി ഇ എൻ മോഹൻദാസിനെതിരെ കടുത്ത അധിക്ഷേപം. പോലീസിന്റെ ഫോൺ ചോർത്തിയെന്ന പരാതിയിൽ പി വി അൻവറിനെതിരെ കേസ്. പൊതുസുരക്ഷയെ ബാധിക്കുന്ന നടപടിയെന്ന് കോട്ടയം കറുകച്ചാൽ സ്വദേശിയുടെ പരാതി. പാലക്കാട് അൻവറിന്റെ പ്രതികരണമെടുക്കാൻ ശ്രമിച്ച മാധ്യമപ്രവർത്തകർക്ക് മർദ്ദനം, രണ്ടുപേർ അറസ്റ്റിൽ. R S S A D G P കൂടിക്കാഴ്ചയിൽ പുതുമയെന്തെന്ന് A Jayakumar. I A S I P S ഉദ്യോഗസ്ഥരുമായുള്ള R S S രഹസ്യ ചർച്ച പതിവ് രീതി. പോലീസിന്റെ നോട്ടീസ് ലഭിച്ചിട്ടില്ലെന്നും ആർ എസ് എസ് നേതാവ്. വിവാദങ്ങൾക്കിടെ കണ്ണൂരിലെ ക്ഷേത്രങ്ങളിലെത്തി ശത്രു സംഹാര പൂജ നടത്തി M R Ajith Kumar. A D G പിയുടെ ക്ഷേത്ര ദർശനവും വഴിപാടുകളും ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റിയേക്കുമെന്ന റിപ്പോർട്ടുകൾക്കിടെ. ബലാത്സംഗ കേസിൽ ഒളിവിൽ പോയ siddique ഇനെ കണ്ടെത്താൻ മകന്റെ സുഹൃത്തുക്കളെ ചോദ്യം ചെയ്ത് അന്വേഷണ സംഘം. പുലർച്ചെ കസ്റ്റഡിയിലെടുത്തവരെ വിട്ടയച്ചത് വൈകുന്നേരം. നടന്നത് മൊഴിയെടുപ്പെന്ന് വിശദീകരണം. അന്വേഷണ സംഘം ഭീഷണിപ്പെടുത്തിയെന്ന് siddique ഇന്റെ മകൻ ഷഹീൻ. siddique ഇന് സിം കാർഡും ഡോങ്കിളും എത്തിച്ചു നൽകിയത് സുഹൃത്തുക്കളെന്ന നിഗമനത്തിൽ പോലീസ്. ലൈംഗിക പീഡന പരാതിയിൽ ബ്ലാക്ക്മെയിൽ ചെയ്തെന്ന ബാലചന്ദ്ര മേനോന്റെ ആരോപണം നിഷേധിച്ച് പരാതിക്കാരിയുടെ അഭിഭാഷകൻ. വിളിച്ചത് മുന്നറിയിപ്പ് നൽകാനെന്നും വാദം. ജീവിച്ചിരുന്ന രക്തസാക്ഷി pushpan വിട നൽകി രാഷ്ട്രീയ കേരളം. koothuparamba സമരനായകന് അന്ത്യാഭിവാദ്യമർപ്പിച്ച് ആയിരങ്ങൾ. pushpan മൃതദേഹം കോഴിക്കോട് നിന്ന് ചൊക്ലിയിലെത്തിച്ചത് വിലാപയാത്രയായി. സംസ്കരിച്ചത് മേനപ്രയിലെ വീട്ടുവളപ്പിൽ. ഡി എം കെയുടെ തലപ്പത്തേക്ക് മൂന്നാം തലമുറ. ഉപമുഖ്യമന്ത്രിയായി ചുമതലയേറ്റ് udhyanidhistalin. തമിഴ്നാട് ചരിത്രത്തിലെ മൂന്നാമത്തെ ഉപമുഖ്യമന്ത്രി. സെന്തിൽ ബാലാജി അടക്കം നാലു പേർ കൂടി സ്റ്റാലിൻ മന്ത്രിസഭയിൽ. ചെന്നൈ രാജ്ഭവനിലെ ചടങ്ങിൽ പുതിയ മന്ത്രിമാർക്ക് സത്യവാചകം ചൊല്ലിക്കൊടുത്തത് ഗവർണർ ആർ എൻ രവി. കായിക യുവജനക്ഷേമ വകുപ്പുകൾക്ക് പുറമെ ആസൂത്രണം, വികസന വകുപ്പുകളും ഉദയനിധിക്ക്. സി പി എമ്മിന് താൽക്കാലിക ജനറൽ സെക്രട്ടറി ഇല്ല. പാർട്ടി കോൺഗ്രസ് വരെ കേന്ദ്ര കമ്മിറ്റിയുടെയും പി ബിയുടെയും കോർഡിനേറ്ററുടെ ചുമതല പ്രകാശ് കാരാട്ടിന്. തീരുമാനം കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ. പുതിയ ജനറൽ സെക്രട്ടറിയെ തിരഞ്ഞെടുക്കുക പാർട്ടി കോൺഗ്രസിൽ. നെഹ്റു ട്രോഫി ഫലപ്രഖ്യാപനം കോടതിയിലേക്ക്. ഒന്നാം സ്ഥാനക്കാരെ നിർണയിച്ചതിനെതിരെ പരാതിയുമായി വീയപുരം ചുണ്ടൻ. സ്റ്റാർട്ടിംഗിൽ പിഴവുണ്ടായെന്ന് നടുഭാഗം ചുണ്ടനും. കാരിച്ചാലിനെ ജേതാക്കളാക്കാൻ സംഘാടകർ ശ്രമിച്ചെന്ന് വീയപുരം ചുണ്ടൻ തുഴഞ്ഞ വില്ലേജ് ബോട്ട് ക്ലബ്ബ് ഭാരവാഹികൾ. നെഹ്റു പവലിയൻ ഉപരോധിച്ചതിനും ഉദ്യോഗസ്ഥരെ തടഞ്ഞുവെച്ചതിനും നൂറു പേർക്കെതിരെ കേസെടുത്ത് പോലീസ്.
hezbullah തലവൻ നസ്രുള്ളയെ വധിക്കാൻ israel ഇനെ സഹായിച്ചത് ഇറാനിയൻ ചാരൻ. നസ്രുള്ളയുടെ ലൊക്കേഷൻ അടക്കം കൈമാറി. Hezbollah central council commander Nabil കൌക്കിനെയും വ്യോമാക്രമണത്തിൽ കൊലപ്പെടുത്തിയെന്ന് അവകാശപ്പെട്ട israel സൈന്യം. യമനിലെ ഹൂതി കേന്ദ്രങ്ങളിൽ israel ഇന്റെ വ്യോമാക്രമണം. ബോംബുകൾ വർഷിച്ചത് റാസ് ഇസയിലും ഹൊദൈദയിലും. I S എല്ലിൽ സീസണിലെ ആദ്യ അവേ മത്സരത്തിൽ മഞ്ഞപ്പടയ്ക്ക് സമനില. ഓരോ ഗോൾ വീതമടിച്ച് കേരള ബ്ലാസ്റ്റേഴ്സും നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് എഫ് സിയും. ബ്ലാസ്റ്റേഴ്സിനായി ഗോളടിച്ചത് നോവ സദൂയി. ഒരു പന്ത് പോലും എറിയാതെ ഇന്ത്യ ബംഗ്ലാദേശ് രണ്ടാം ടെസ്റ്റിന്റെ മൂന്നാം ദിനവും കളി ഉപേക്ഷിച്ചു. മഴ തോർന്നെങ്കിലും തിരിച്ചടിയായത് ഔട്ട്ഫീൽഡിലെ ഈർപ്പം.